ഇന്ന് ഞാൻ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു വെറൈറ്റി രീതിയിൽ അച്ചാറിടാനാണ്. കണ്ടോ, നക്ഷത്രക്കുഞ്ഞുങ്ങളെ പോലെ ഞാനിങ്ങനെ അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനെ ഉപ്പും അല്പം മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കണം. മുറത്തിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെയിലത്തോട്ട് വെക്കാം. ഇനി ഒരു ദിവസത്തെ ഉണക്കിൽ ഇത്രയും വരെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. ഞാൻ ഒരു പാൻ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. തുടങ്ങി ഞാൻ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇതിനെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം ഇതിനകത്ത് വെള്ളമയമൊക്കെ പോകണം, എന്നാലേ കുറേ നാൾ കേടുകൂടാതിരിക്കത്തുള്ളൂ. അച്ചാർ ഒട്ടും വെള്ളം ചേർക്കാതെ എണ്ണയും വിനാഗിരിയും മാത്രം ചേർത്ത് നമുക്ക് ഇട്ട് വെച്ചാൽ നല്ലെണ്ണയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. ഒരു 3 സ്പൂണ് മുളക് പൊടി ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണ് കായപ്പൊടി, അര സ്പൂണ് ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി കൂടെ കൂടെ ചേർത്ത് കൊടുത്തു. റോക്ക് സാൾട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിങ്ങനെ കട്ട പിടിച്ച് ഇരിക്കുന്നു. 1 സ്പൂണ് വിനാഗിരി ഒഴിച്ചു. ഇതിലേക്ക് ഞാനൊരു ചെറിയ കപ്പ് ശർക്കരപ്പാനിയും കൂടെ ചേർക്കുകയാണ്. ഒരു 2 സ്പൂണ് ശർക്കരയേ ഉള്ളൂ. അച്ചാറിൻ്റെ ഒരു ഹൈലൈറ്റ് ഇതാണ് ഈ ശർക്കരപ്പാനി. ഞാൻ മുഴുവൻ ചേർത്തില്ല. തിളച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലങ്ങനെ നാരങ്ങ ഒരു മിനിറ്റ് ഒന്ന് കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ അതിൽ മധുരവും എരിവും പുളിയും എല്ലാം പിടിച്ച് റെഡിയാവട്ടെ. വിനാഗിരിയുടെ പുളിയുണ്ട്, എല്ലാം നാരങ്ങയ്ക്ക് പുളിയുണ്ട്. അപ്പം നമുക്ക് ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കിയ നാരങ്ങ അച്ചാറാണിത്. വെറൈറ്റി രീതി കട്ട് ചെയ്ത് വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നമ്മുടെ അച്ചാറ് പാകമായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. കേടുകൂടാതെ കുറേ നാളിരിക്കും, കാരണം ഉണക്കിയതാണല്ലോ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. നാരങ്ങയുടെ കയ്പുമില്ല, നമ്മൾ ശർക്കര ചേർത്തതുകൊണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവില്ലേ? ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.